ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ചാണ്. അപ്പോൾ ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം തൊട്ട് ഫാമിലി ടാസ്ക് തുടങ്ങി, അതായത് ഇന്നലെ തൊട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഫാമിലി വീക്കിൽ ആദ്യത്തെ പാരൻസ് വന്നതെന്ന് പറയുന്നത് നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെയും ആയിരുന്നു. അങ്ങനെ അവരുടെ അമ്മയും ആങ്ങളെയൊക്കെ വന്ന് ഭയങ്കര സന്തോഷമായിട്ട് ഫാമിലി, അതായത് ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. കാരണം എല്ലാവരുടെയും ഫാമിലി അടുത്തടുത്ത ദിവസങ്ങളിൽ എത്തുമല്ലോ എന്ന് ഓർക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പിയായി. എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു അവനവൻ്റെ അമ്മേനെയും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ധൈര്യമൊക്കെ എല്ലാവർക്കും കിട്ടി. എക്സ്പെഷ്യലി നമ്മുടെ അൻസിബ കുറച്ച് വീക്കായിരുന്നു. പക്ഷേ അൻസിബയുടെ ഉമ്മായും ആങ്ങളെയൊക്കെ വന്ന് അവരെ കണ്ട് സംസാരിച്ചപ്പോൾ നല്ല സ്ട്രോങ് ആയി. കാരണം പുറത്തെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അവരെ അറിയുമല്ലോ, അതുകൊണ്ടായിരിക്കാം അവരുടെ പുറത്തുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവരെ അറിയുമല്ലോ. അപ്പോൾ അങ്ങനെ ഇന്നലെ അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലി വന്നിട്ട് പോയി. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ അർജുൻ്റെ ഫാമിലി എത്തിയിരിക്കുകയാണ്. അർജുൻ്റെ അമ്മയും ചേച്ചിയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ് എല്ലാവർക്കും. കാരണം ഈ ഒരു ബിഗ് ബോസിൻ്റെ ആ ഒരു സോങ് കേൾക്കുകയും പെട്ടെന്ന് കാറ്, ബിഗ് ബോസിൻ്റെ ആ ഒരു കാറ് വരുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ആരായിരിക്കും വരുന്നത്, ആരുടെ ഫാമിലി ആയിരിക്കും എന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ മുഖത്ത് നിന്നറിയാം. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മുടെ അർജുൻ്റെ ഫാമിലി എത്തി, അമ്മയും ചേച്ചിയും എത്തി. അവരൊരുപാട് പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് വന്നത് മോനെ കാണാനായിട്ട്. എന്താ പറയുക, ശരിക്കും ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ അർജുൻ്റെയും അതുപോലെ തന്നെ ശ്രീതുവിൻ്റെയും ഫാമിലിയാണ് എത്താൻ പോകുന്നത്. ഓരോ കോംബോ അനുസരിച്ചിട്ടാണ് എത്തുന്നത്. അതായത് നമ്മുടെ അൻസിബയുടെയും ഋഷിയുടെയും ഇന്നലെ എത്തി, ഇന്ന് ശ്രീതുവിൻ്റെയും അതുപോലെ തന്നെ അർജുൻ്റെയാണ് എത്തുന്നത്. അപ്പോൾ അർജുൻ്റെ ഫാമിലി ഓൾറെഡി ബിഗ് ബോസ് ഹൗസിൽ കയറി കഴിഞ്ഞു. ഇനി അടുത്തത് ശ്രീതുവിൻ്റെയാണ്. പിന്നെ നമുക്കറിയാൻ കഴിയുന്ന നമ്മുടെ ജിൻഡോയുടെ ഫാമിലി, അതായത് ജിൻഡോയുടെ അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് ചിലപ്പോൾ നാളെ ആയിരിക്കാം ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ പോവുകയാണെന്നുള്ളൊരു ന്യൂസ് നമ്മൾ കണ്ടു. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നത് ജിൻഡോയുടെ അച്ഛനും അമ്മയും ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത് കാണാനാണ്. കാരണം അവരുടെ ആ ഒരു എന്താ പറയുക, ജിന്റോയ്ക്ക് ജിന്റോയുടെ അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പോൾ ആ ഒരു അമ്മയും അച്ഛനും ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോൾ ആ ഒരു രംഗം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രേക്ഷകരെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിലാണ്. എക്സ്പെഷ്യലി ഞാൻ ഭയങ്കര ആകാംക്ഷയിലാണ് കേട്ടോ. ജിന്റോയുടെ ഫാമിലി വരുന്ന കാണാനാണ് ഞാൻ കൂടുതലും ആഗ്രഹിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ജാസ്മിൻ്റെ ഫാമിലി വരുന്നതും കാണാനായിട്ട് നോക്കിയിരിക്കുകയാണ്. ജാസ്മിൻ്റെ ഉമ്മയാണോ വാപ്പയാണോ ആരാണ് എത്താൻ പോകുന്നത്, ഏത് മുഖം വെച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്തായാലും സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ ഈ ഒരു ഫാമിലി ടാസ്ക് ഇപ്പോൾ വേണമായിരുന്നു എന്നൊരു ചെറിയ ഡൗട്ടുണ്ട്. കാരണം ഇപ്പോൾ 60 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. ഒരു 80 ദിവസമൊക്കെ ആകുമ്പോഴായിരുന്നു സത്യം പറഞ്ഞാൽ ഫാമിലിയെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇത് കുറച്ച് നേരത്തെ ആയി പോയി എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് മാത്രമല്ല മിക്ക ആൾക്കാരും അത് പറയുന്നുണ്ട്, കുറച്ച് നേരത്തെ ആയി പോയി. ഒരുപക്ഷെ പരിപാടിയുടെ റേറ്റിംഗ് കുറഞ്ഞതുകൊണ്ടായിരിക്കാം, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പോൾ ഈ ഫാമിലി ടാസ്ക് കൊണ്ടുവന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും വളരെ ഗംഭീരമായിട്ട് ഫാമിലി ടാസ്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇവർക്ക് ഓരോ ദിവസവും നല്ല രീതിയിലുള്ള ഗെയിം ടാസ്കുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു കിടിലൻ ടാസ്ക് ഉണ്ടായിരുന്നു, കുളിക്കുന്നത്. അതായത് സോപ്പ് കൊടുത്തിട്ട് ആ സോപ്പ് എത്രയും പെട്ടെന്ന് പതപ്പിച്ച് തീർക്കുന്നത് ആരാണെന്നറിയുന്ന ആ ഒരു ടാസ്ക് ഒക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ വളരെ ഗംഭീരമായൊരു ടാസ്ക് വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പോൾ എല്ലാവരും ഭയങ്കര സ്നേഹത്തിലാണ്. അതായത് ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ ഓൾറെഡി അതിനകത്ത് കണ്ടസ്റ്റൻസ് കുറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ ഫാമിലി ടാസ്ക് ആയതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ഫാമിലി അതിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങും ഇങ്ങും ഭയങ്കര സ്നേഹത്തിലാണ്. നമുക്കറിയാം അൻസിബയും ജാസ്മിനും തമ്മിൽ നല്ല ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ അൻസിബയുടെ ഉമ്മ വന്നപ്പോൾ ജാസ്മിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, ഭയങ്കര ജാസ്മിന് പുറത്ത് ഭയങ്കര ഫാൻസിനെ കൂട്ടുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് വീഡിയോ ഇടുവാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ. കാരണം ജാസ്മിൻ്റെ PR workers പുറത്തുണ്ട്, നമുക്ക് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് വേണം ജാസ്മിനെ കുറിച്ചുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. ആരെന്ത് സൈബർ അറ്റാക്കും എത്ര PR വർക്കും പുറത്ത് നടന്നാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരാളേ ഉള്ളൂ, നമ്മുടെ ജിൻഡോ. അതായത് നമ്മുടെ ജിൻഡോ മച്ചാൻ. ഞാൻ എന്നും അന്ന് തൊട്ട് തുടങ്ങിയ ആ ഒരു പരിപാടി തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ സപ്പോർട്ട് ചെയ്യുന്ന, വോട്ട് ചെയ്യുന്ന ഒരേ ഒരു മത്സരാർത്ഥി ജിൻഡോയ്ക്കാണ്. കാരണം ഇത്ര സത്യസന്ധമായിട്ടും ഇത്ര എന്താ പറയുക ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ജിൻഡോ. അല്ലാതെ ജാസ്മിനെ പോലെ തുടക്കം മുതലേ പേക്കൂത്തുകളും വേഷം കെട്ടുകളും ഗബ്രിയായിട്ടുള്ള കുറേയധികം ലീലാവിലാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടി വൈറലാകാനും എന്താ പറയുക ഒരു കോംബോ ഉണ്ടാക്കാൻ നോക്കിയതാണ്. പക്ഷെ എല്ലാം ചീറ്റിപ്പോയി, പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്. അപ്പൊ ഇപ്പൊ ഗബ്രിയെ പുറത്താക്കിയതിന് ശേഷം ജാസ്മിൻ ഒന്ന് എന്താ പറയുക ഒരു ഉഷാറോട് കൂടിയൊക്കെ വരുന്നുണ്ട്. ജാസ്മിൻ ഇപ്പൊ കുറച്ച് ഫാൻസും കാര്യങ്ങളൊക്കെ പുറത്തുണ്ട്. അതുപോലെ തന്നെ ജാസ്മിന് PR workers കുറേ പുറത്ത് കിടന്ന് മെഴുകുന്നുണ്ട്. അപ്പോൾ എത്രയൊക്കെ മെഴുകിയാലും നമ്മുടെ സപ്പോർട്ട് എപ്പോഴും ജിൻഡോയ്ക്കായിരിക്കും. പക്ഷേ ബിഗ് ബോസ് ഓൾറെഡി തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ് ജാസ്മിന് കപ്പ് കൊടുക്കാനായിട്ട്. അതിൻ്റെ ഒരു മനോവിഷമത്തിലാണ് നമ്മൾ. കാരണം എന്തിൻ്റെ പേരിലാണ് ഈ ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ബിഗ് ബോസ് മാത്രമല്ല, നമ്മുടെ ലാലേട്ടനും ജാസ്മിന് തന്നെ കപ്പ് കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു പ്രതീക്ഷ, അതിൻ്റെ ഒരു തീരുമാനം അവർ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. അപ്പം ഇനി എന്തായാലും വരും ദിവസങ്ങളിൽ എന്താണ് ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ബിഗ് ബോസ് ഒരു കള്ളപ്പരിപാടിയാണ്, മൊത്തം ഉടായ്പും കാര്യങ്ങളാണ് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും വരും ദിവസങ്ങളിൽ എന്താണ് അവിടെ നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പം എന്തായാലും ഇപ്പോൾ ഫാമിലി ടാസ്കിൽ ഇപ്പോൾ അർജുൻ്റെ ഫാമിലി വന്നു, ഇനി അടുത്ത ശ്രീതുവിൻ്റെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത ബിഗ് ബോസിൻ്റെ ഒരു വിശേഷങ്ങളും റിവ്യൂ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.